Synergy ക്രിയേഷന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് തൃശ്ശൂരിന്റെ ഹൃദയഭാഗത്ത് തൃശ്ശൂർ ടൗണിനോട് ചേർന്ന് ഒരു ചെറിയ പ്ലോട്ടിന്റെയും അതിലൊരു പഴയ ഓട് വീട്, അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. തൃശ്ശൂർ ലൂർദ് പള്ളി പരിസര പ്രദേശത്താണ്. ആ മെയിൻ ലൂർദ് പള്ളി മെയിൻ റോട്ടിൽ നിന്നും ഏകദേശം മുന്നൂറ് നാനൂറ് മീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ പ്ലോട്ടും ഈ പഴയ വീടും ഉള്ളത്. ഈ പരിസരത്ത് തന്നെ ഒരു പതിനാറ് സെൻറ്റിന്റെയും ജൂബിലി മിഷൻ ഹോസ്പിറ്റൽ പരിസര പ്രദേശത്തായി ഏകദേശം ഇരുപത് സെൻറ്റ് സ്ഥലത്തിന്റെയും വീഡിയോകൾ വീഡിയോ നമ്മൾ ഇതിനു മുൻപ് ചെയ്തിട്ടുണ്ട്. ഈ സ്ഥലം ഏകദേശം മൂന്നേകാല് സെൻറ്റ് സ്ഥലത്തിൽ പഴയ ഒരു ഓട് വീടാണ് ഉള്ളത്. ചെറിയ വീട് പണിയുന്നതിനോ അല്ലെങ്കിൽ ബിൽഡിംഗ് പണിത് വാടകയ്ക്ക് കൊടുക്കുന്നതിനോ ഒക്കെ അനുയോജ്യമായ ഒരു മൂന്നേകാല് സെൻറ്റ് സ്ഥലവും അതിലുള്ള ഒരു പഴയ ഓട് വീടുമാണ് ഉള്ളത്. ഇതിൽ നിലവിൽ ഇപ്പോൾ താമസിച്ചു കൊണ്ടിരിക്കുന്ന പഴയ ഒരു ഓട് വീടാണ്. നമ്മൾ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി രണ്ട് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.